ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു ബൈക്കിന്റെ സ്പീഡും എത്രമാത്രം ഡാമേജ് എന്ന് വെച്ചാൽ ഈ ഒരു ബൈക്കിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ എത്രമാത്രം ഡാമേജ് ഉണ്ടാവും എന്നൊക്കെയാണ് ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എന്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ മാക്സിമം സ്പീഡിലൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബൈക്കിനെ നമ്മൾ അത്രയ്ക്ക് സ്പീഡിലാണ് പോകുന്നത്. എന്ന് വെച്ചാൽ സ്കിഡ് കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്, വളയ്ക്ക് നമ്മൾ നല്ല രീതിക്ക് മാറുന്നുണ്ട്. പക്ഷേ അത് വണ്ടി ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇടിച്ചാൽ കണ്ടില്ലേ, മാക്സിമം ലൈഫാണ് പോകുന്നത്. ഇത് ഓവർ സ്പീഡിനായിട്ട് വരുമ്പോൾ തന്നെ ആൾ തന്നെ ഡെഡായി പോകും. അത്രയ്ക്കും സൂപ്പർ ബൈക്ക് ആയതുകൊണ്ടാണ്. അപ്പോൾ സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ പണി പാളും. അത്രയ്ക്കും വണ്ടിക്ക് നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പെർഫോമൻസും അതിനനുസരിച്ച് തന്നെയുണ്ട്. ഇടിച്ച വണ്ടി വരുന്നത് പക്ഷേ വണ്ടിക്കൊന്നും പറ്റില്ല, ഓടിച്ച ആളൊക്കെ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മാക്സിമം ഷെയർ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലങ്ങളെന്ന് വെച്ചാൽ ഓരോ രീതിയിൽ സ്പീഡ് നല്ല സ്പീഡിൽ പോകുമ്പോഴാണ് ഓരോ ഡാമേജുകൾ ഉണ്ടാകുന്നത്. ഇനി വേറെ ഡാമേജ് ഇനി ഉണ്ടാവില്ല എന്ന് നോക്കാം. നല്ല സ്പീഡിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി സ്പീഡിപ്പോൾ ഓക്കെയാണ്, വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു റിവ്യൂമായിട്ട് ഏത് വണ്ടി വരണം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ അതിന്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. വണ്ടിയുടെ പവറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. വണ്ടി ചെറിയ തട്ടിലൊന്നും കുഴപ്പമില്ല, പക്ഷേ വലിയ വലിയ തട്ടുകൾ വരുമ്പോഴാണ് വണ്ടി തെറിച്ച് തവിടുപൊടിയായി പോകുന്നത്. അതിപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ബ്രേക്കൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കിയൊക്കെ ഓടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഓവറായിട്ട് സ്പീഡിൽ പോയി ഇടിക്കുമ്പോഴത്തേക്കും അതിനനുസരിച്ചുള്ള ഡാമേജുകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ തന്നെ കണ്ടില്ലേ, തവിട് പൊടിയായ ഒരു അവസ്ഥയാണ് ഇവിടെ ഞാൻ കാണാൻ സാധിക്കുന്നത്. സൂക്ഷിച്ചും കണ്ടൊക്കെ വണ്ടി ഓടിക്കുക. അപ്പോൾ അടുത്തൊരു വേണ്ടിയിട്ടാണ്.